കേരളാധിപനാം ഭുവനേവനായം കഥിക്കവ് പ്രത്യുത്തരം യുധാജിത്വം മന്നനിങ്ങനെ ചൊല്ലിനാൾ. മര്യാദയാണോ നീ നീ സഭയിൽ ചൊന്നതും നൃപ? ഇന്ദ്രിയങ്ങളെ വെന്നോങ്ങി സത്യവാൻ നീതി തൽപരൻ മാന്യന്മാരുടെ മധ്യത്തിൽ പെൺകുടിയെ മന്നവ അയോഗ്യൻ അർത്ഥിക്കുന്നെന്നു വരാമോ? പക്ഷമെന്തിതിൽ സിംഹം വർജിച്ചിടും ഭാഗം കുറുക്കൻ വന്നു തിന്നാലോ സുദർശനു മുമ്പട്ടിൽ ഈ കന്യയെ വരിക്കയോ? ബലം വിപ്രക്കോ വേദോക്തി നൃപന്മാർക്കായുധം ബലം അന്യായമോ ഞാൻ ചൊല്ലുന്നതങ്ങയോട് മഹീപതി. വിവാഹത്തിൻ ബലം തന്നെ ശുർക്കം ഭൂവർക്കു സമ്മതം. ബലവാൻ കൊണ്ടുപോകട്ടെ ദുർബലൻ അരുതാമേതോ. അതിനാൽ പന്തയം വെച്ച് വിവാഹത്തെ നടത്തണം നിർവർക്കിടയിൽ, അല്ലാഞ്ഞാൽ കലഹം സംഭവിച്ചിടും. ഏവം തർക്കത്തിൽ ഏർപ്പെട്ടു രാജാക്കന്മാർ കഴിക്കവേ വിളിക്കപ്പെട്ടെത്തിയങ്ങു സുബാഹു നൃപവര്യനോ. അവനോടു അതിനാൽ സത്യമറിഞ്ഞ നൃപരെ വരൂ, രാജൻ വിവാഹത്തിന് നീതി ഭവാനിക്ക് പുലർത്തേണം. അങ്ങെന്ത് ചെയ്യാനിച്ഛിപ്പതെന്നുരയ്ക്കുക സമ്പ്രദോ. നീ പുത്രി തന്നെ ആർക്കേ കാണിച്ചിപ്പോ നീ? നൃപോത്തമ സുബാഹു പറഞ്ഞു. ഉള്ളാൽ ഭരിച്ചതൻ പുത്രി സുദർശനെയാണ് പോൽ തടസ്സം പലതും സുന്നേൻ സ്വീകരിച്ചില്ലതൊന്നുമേ എനിക്കധീനം അല്ലെന്റെ മകൾ തന്നുള്ളവ എന്തുവാ ചെയ്യേണ്ടത്? അതിനാൽ ഒറ്റയ്ക്കിങ്ങ വന്ന് സുദർശനൻ. വ്യാസൻ പറഞ്ഞു, നിറഞ്ഞോരാ സദസ്സുകളെ അയച്ചു വന്നാൻ സുദർശനൻ ഏകാഗിയായി ശബ്ദനായിട്ട് അവനോട് ഒരു മന്നവർ രാജപുത്ര ഭഗവാനാർ വിളിച്ചിങ്ങോട്ട് പോകുന്നതും അതും ഒറ്റയ്ക്കു ഭൂപാലം നിറഞ്ഞോരീ സദസ്സിതിൽ സൈന്യമോ ധനമോ മന്ത്രിമാരോ വിപുല ശക്തിയോ നിനക്കില്ല, എന്തിന്നിങ്ങോട്ട് പോന്നു? ഓടുകയെന്ന് കന്യാർത്ഥം പടയിട്ട് യുദ്ധക്കലി മുഴുത്തതാൽ നിൽക്കുകയാണ് ഈ സദസ്സാകെ. നീ ഭാവിപ്പതും എന്തുവാ? വന്നിരിക്കുന്ന കന്യാർത്ഥം ശൂരനാമിൻ സഹോദരൻ യുധാജിത്തും തുണയ്ക്കാനായി വന്നിട്ടുണ്ടോ? സസൈന്യനായി നിൽക്കയോ പോകയോ ചെയ്യാമുള്ളതപ്പടി ചൊന്നത് സൈന്യമില്ല നിനക്ക് ഇഷ്ടം പോലെ ചെയ്യാൻ നൃപാത്മജ. സുദർശനം പറഞ്ഞു, പടയോ തുണയോ നാസ്തി, കോട്ടയോ ധനശക്തിയോ മിത്രങ്ങളോ സ്നേഹിതരോ കാവൽക്കാരോ നൃപാലരേ സ്വയംവരം കേട്ടിട്ടിങ്ങോ കൊണ്ടുപോന്നേ കാണുന്നതിന് ഞാൻ പ്രേരിപ്പിച്ചാൽ ഭഗവതി എന്നെ സ്വപ്നത്തിൽ അങ്ങനെ ചെയ്യേണ്ടതായൊന്നുമില്ല. ദേവി കൽപ്പിച്ചു പോന്ന് ഞാൻ അവർക്കെന്തോ ഹിതം അത് വന്നു ചേരും സംശയം. ശത്രുവായി പ്രപഞ്ചത്തിൽ ആരുമില്ലെങ്കിൽ ഭുവനെ എങ്ങു കാണുന്നു ഞാൻ ലോകം നാഥയായ ഭവാനിയെ വൈരനോട് കാട്ടുന്നു തന്നെ ഭൂപതി മുഖ്യരെ സൃഷ്ടിക്കും മഹാദേവി. ശത്രുത്വം അറിയില്ല ഞാൻ വരേണ്ടതേ വന്നുകൂടൂ മറിച്ചൊന്നും വരാതിനും എന്തേ ചിന്തിക്കേണ്ടതിൽ ദൈവാധീനൻ സദാഭിനം. ദേവന്മാർക്കും നരന്മാർക്കും ഭൂതജാലത്തിനേരേനോ അവൾ തൻ ശക്തിയേയുള്ളൂ മറ്റൊന്നില്ല കൃപാലരെ. അവൾ കഷ്ടപ്പെട്ടുവെങ്കിൽ ഒരാളെ അരകനായി വരും, ഇരപ്പാളിയുമായി തീരും. പിന്നെ എന്തിഹരിതാമേ ആ പരാശക്തി കൈവിട്ടാൽ ബ്രഹ്മവിഷ്ണു ഭ്രാന്തിരങ്ങാൻ കൂടി വയ്യോത്തോ. പിന്നെ എന്തിഹരിതാമേ അശക്തനോ ശക്തനോ ഞാൻ ഏതോ ഞാൻ അത് തന്നെ സ്വയംവരത്തിന്റെ ദേവി കൽപ്പിച്ചിങ്ങോട്ട് പോന്നു ഞാൻ. അവൾക്കെന്ത് ഇച്ഛ അതുതാൻ നടക്കും. ശങ്ക എന്തതിൽ ചിന്തിക്കാനെന്തതിൽ സത്യം ചൊന്നേ ഞാൻ ഭൂപമുഖ്യരേ മാനാപമാനമില്ലെങ്കിൽ വിജയാപാശയങ്ങളിൽ അവൾക്ക് അധീനരല്ലേ ഞാൻ അവൾക്കാണുള്ളതേതോവേ. വ്യാസൻ പറഞ്ഞു. സുദർശനന്റെ വാക്യവും കേട്ടു മുന്നൂർ കുലേശ്വരൻ ആ നിശ്ചയം കണ്ടറിഞ്ഞിട്ട് അന്യോന്യം നോക്കിയോതിനാൽ ആ സത്യമത്രേ മിഥ്യയല്ല സാധോ നീരുന്നതൊക്കെയും നിന്നെ പക്ഷേ ഉജ്ജനീനാഥൻ നിശ്ചിപ്പു കൊല്ലുവാൻ നിൻ പേരിൽ കനിവില്ലേതും സത്യമോദം മഹാപതേ വേണ്ടതെന്തെന്ന് ചിന്തിച്ച മുന്നിയർപ്പണം ചെയ്തു കൊള്ളുക നീ. സുദർശനൻ പറഞ്ഞു. ദയ്യത്തോന്നും സുഹൃത്തുക്കൾ നിങ്ങൾ ചൊന്നത് നേരുതാൻ പറഞ്ഞു നിങ്ങൾ തീർന്നതിൻ മീതെയിലിരിക്കുന്നു ഒരുവൻ. ഇന്നോ നാളെ ഇന്നപ്പോൾ കൊല്ലുമെന്നോ നീളാവതോ. ദൈവത്തിൻ കീഴിലല്ലേ അല്ലേ ചരാചരം ശേഷവും ജീവനാർക്കുമോ കീഴിലല്ല ജീവൻ. കർമ്മവശങ്കതൽ കർമ്മമോ വിസന്താനം നൂറുന്നു തത്വദർശികൾ പ്രാരാബ്ദം സഞ്ചിതം വർത്തമാനം ഇങ്ങനെ വിധം കാലകർമ്മ സ്വഭാവത്താൽ വ്യാപ്തമീ ലോകം ഒക്കെയും കാലം ആകാതെ കാലമാകാതെ ദേവനുമാകാ കൊല്ലാൻ ഒരാളെയും കൊൽവതോ നിത്യമകാലം നിമിത്തം കൊന്നിയതോ ശത്രുതാവനച്ഛൻ സംഹൃത്താലും അതേവിധം മാതാമഹൻ യുധാജിത്തനാലും ഹിത നിഹതരായത് എണ്ണങ്ങൾ എത്ര ചെയ്താലും ചാവും വിധിയേതെങ്കിലും ജീവിക്കും. അതുപോലെ എത്ര കാലവും രക്ഷയെന്നെ ധർമ്മിഷ്ഠരേ യുധാജിത്തിൽ നിന്നിലിങ്ങൾ വേടിയും ദൈവമെല്ലാറ്റിനും മീതെ നോട്ടെന്നും സുഖിപ്പൂ ഞാൻ എന്നോ ആ ദേവിയെ തന്നെ ധ്യാനിച്ചുകൊണ്ട് വാഴുകയും ആ വിശ്വമാതാവാം ദേവി ശുഭം മേഘ വരുത്തിയിടും നല്ലതോ തീയതോ താൻ താൻ ചെയ്ത കർമ്മങ്ങൾ ഫലം ഭുജിക്കതാൻ വേണം. ഇതു ധരിച്ചോ നാഥി എന്തുവാൻ സ്വകർമ്മഫലമായി സുഖമോ ഹരേ സ്വകർമ്മഫലമായി ദുഃഖം വരുമ്പോൾ അല്പബുദ്ധികൾ നിമിത്ത ഹേതുക്കളിൽ വയ്ക്കുന്നു വൈരങ്ങൾ. അജ്ഞരായി വൈരമില്ല, ആധിയില്ലെങ്കിൽ പേടിയില്ല. അതുകൊണ്ടോ നിശങ്കമേ രാജസഭൈകൾ വന്നു നിൽക്കയം ഒറ്റയ്ക്ക് വന്നേ കാണാനായി ശ്രേഷ്ഠമാമീ സ്വയംവരം വരുന്നതൊക്കെ വന്നോട്ടെ. ദേവകൾ ദേവി കൽപ്പിച്ചു പോന്നു ഞാൻ എന്നെ പ്രമാണം ഭഗവതി മറ്റൊന്നും അറിയില്ലവൻ സുഖദുഃഖങ്ങൾ ഏകുന്നതാണോ അന്യഥാവര യുധാജിത്തോ സുഖിച്ചോട്ടെ. വൈരമില്ലൊരിക്കലും വൈരമെന്നോട് കാട്ടുന്നതാർക്കുണ്ടാം അനുശ്രിതം ഫലം. ഹരേ ശ്രീ മഹാദേവീ നമഃ.
വാക്യമേ പങ്കിട്ടു ഭൂപാലന്മാർ സന്തുഷ്ടരായി തുലോ. അവൻ തൻ വസതിയിൽ ചെന്നു വാണാൻ സുഖത്തോടും പിറ്റേന്ന് ശുഭകാലത്തിൽ സുബാഹു നൃപസത്തമൻ. അസ്ഥാനമാണ്.